Rajeev Chandrasekhar മാധ്യമങ്ങളെ കാണുന്നത് തുടരുകയാണ്, അതിലേക്ക്.
കമ്മ്യൂണിസ്റ്റുകാരനല്ല,
എൻ്റെ പൊസിഷൻ, BJPൻ്റെ പൊസിഷൻ ഇതിനെക്കുറിച്ച് ആദ്യത്തെ ദിവസം മുതൽ ഇന്ന് വരെ ഇത് മനഃപൂർവ്വം ആരെങ്കിലും അതിനെ ഡിസ്റ്റോർട്ട് ചെയ്യാൻ നോക്കിയാൽ എനിക്കത് അതിനെപ്പറ്റി ഞാൻ
അങ്ങ് തന്നെ ഇപ്പൊ പറഞ്ഞതാണ്. അതിനോട് കൂടിയാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് കേരളത്തെ കുറിച്ച് അങ്ങേക്ക് അറിയില്ല എന്നുള്ളത്. നേരത്തെ നാസ്തികരായിട്ടുള്ള ഈ വൈക്കം സത്യാഗ്രഹവും അതുപോലെ തന്നെ ഗുരുവായൂർ സത്യാഗ്രഹവും ഉൾപ്പെടെ AKG Krishnapillai അടക്കമുള്ള ആളുകൾ അടികൊണ്ടിട്ടാണ്, നാസ്തികരായിട്ടുള്ള ആളുകൾ അടികൊണ്ടിട്ടാണ് സാധാരണക്കാരായ ആളുകൾക്ക് അമ്പലത്തിൽ കയറാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് അങ്ങേക്ക് അറിയില്ല.
ഇതും അതിൽ ഇതും അല്ല, അത്
ആ സമരങ്ങളെ അങ്ങ് തള്ളി പറയുകയാണ്.
അല്ല അല്ല ഞാൻ
നിങ്ങളുടെ അഭിപ്രായമാണെങ്കിൽ നിങ്ങൾ ഓക്കെ, എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നു.
അല്ല ഇതിൻ്റെ അകത്ത് ഒരു ഒരു
അത് നിങ്ങളുടെ അഭിപ്രായം എന്നെ കൺവിൻസ് ചെയ്യാൻ നോക്കണ്ട.
അല്ല, ഇപ്പൊ DMK
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഞാനൊരു വിശ്വാസിയാണ്.
അല്ല ഞാൻ
ശബരിമലയും അയ്യപ്പ ഭക്തന്മാരെ കുറിച്ച് ഞാൻ പറയുമ്പോൾ ഈ ദൈവവിശ്വാസമില്ലാത്ത മുഖ്യമന്ത്രി എനിക്കൊന്നും അറിയില്ല എന്ന് പറയാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. അതാണ് ഞാൻ പറയുന്നത്.
അല്ല ഇതിൻ്റെ അകത്ത് രണ്ട് രണ്ട് രീതിയിൽ
ആ
BJPക്ക് ലഭിക്കാവുന്ന അല്ലെങ്കിൽ അങ്ങനെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ഹിന്ദു വോട്ട് അത് CPM-ലേക്ക് പോകും എന്ന ഭയത്തിലാണോ ഇത്തരം സ്റ്റേറ്റ്മെന്റ്?
കേട്ടോ.
ഞങ്ങൾ ചെയ്യുന്നത് ഒരു ഭയത്തിനാണോ ചെയ്യുന്നത്? ഇതിൽ എന്താണ് ഭയം? ഇതൊരു പ്രിൻസിപ്പിളല്ലേ? സ്റ്റാലിൻ്റെ എതിരെ ഞങ്ങൾ പറയുമ്പോൾ അത് എന്താണ്, എന്ത് ഭയം? ഇതൊരു പ്രിൻസിപ്പിളല്ലേ? ഇത് നടന്നൊരു കാര്യമല്ലേ?
അല്ല ഇതിൻ്റെ അകത്ത്
അല്ല, അയ്യപ്പൻ ഭക്തന്മാരെ ദ്രോഹിച്ചിട്ടില്ലേ ഇവിടെ? നമ്മൾ മറന്നോ?
ഇതിൻ്റെ അകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം ആരാധനയുടെ ഭാഗമായിട്ടാണെന്ന് പറയും.
ആ ആ
ആരാധനയുടെ ഭാഗമായിട്ടാണെന്ന് പറഞ്ഞാൽ ഇത് വിശ്വാസത്തിൻ്റെ ആണ് ഈ സംരക്ഷണം.
ആ
ഈ സംഗമം വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ്, വിശ്വാസിയല്ലാത്തവരാണ് സംഘടിപ്പിക്കുന്നത്.
കേട്ടോ.
വൈക്കം സത്യാഗ്രഹത്തിൻ്റെ കാര്യം പറഞ്ഞാൽ അത് റോഡിലൂടെ നടക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്. ഗുരുവായൂർ സത്യാഗ്രഹം ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാനാണ്. അത് വിശ്വാസികൾ തന്നെ നടത്തിയതാണ്. അത് കേളപ്പജിയുടെ നേതൃത്വത്തിൽ അന്ന് AK Gopalan, അന്ന് കമ്മ്യൂണിസ്റ്റ് അല്ല, അന്ന് അദ്ദേഹം വോളണ്ടിയർ ക്യാപ്റ്റനായിരുന്നു. വിശ്വാസികൾ നടത്തിയ സമരമാണ്.
ഈ ആറ്റുകാൽ പൊങ്കാല നടത്തുന്നത് ഇതേ സർക്കാരാണ്.
അല്ല ഞാൻ പറഞ്ഞോട്ടെ,
അപ്പോൾ മുഖ്യമന്ത്രിയും ആ പ്രധാന ഭാഗമായിട്ടല്ലേ മാറിയത്?
അല്ല ആറ്റുകാൽ ഞാൻ പറയാം, ഇതിനെ രണ്ടും രണ്ടായിട്ട് കാണണം. അവിടെ എത്തുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള ഭൗതിക സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. അത് പള്ളിയിലാണേലും എവിടെയാണേലും ഉണ്ട്. നല്ല റോഡ് ഉണ്ടാക്കി കൊടുക്കണം, ബസ് അനുവദിച്ചു കൊടുക്കണം, ഇതെല്ലാം കൊടുക്കണം, ഇതെല്ലാം ചെയ്തു കൊടുക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ ഇത് ആരാധനയുടെ ഭാഗമാണെന്ന് മുഖ്യമന്ത്രി പറയുന്നത്. അപ്പം ഇത് വിശ്വാസത്തിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പം വിശ്വാസത്തെ ധ്വംസിച്ച ആളാണ്. നിരവധി ആളുകൾ അതിൻ്റെ പീഡനം ഇപ്പോഴും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കോടതി കയറിയിറക്കിക്കൊണ്ടിരിക്കുകയാണ്. തന്ത്രിമുഖ്യൻ്റെ സഹധർമ്മിണിയെ പോലും അറസ്റ്റ് ചെയ്ത്, അതിന് കാരണം എന്താണ്? അത് വിശ്വാസത്തെ ഖനിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾ ഇത് നടത്തുമ്പോൾ അതിനെ ചോദ്യം ചെയ്യും. അങ്ങനെ ഒരാൾ നടത്തുമ്പോൾ നിങ്ങൾ അതിൽ ആത്മാർത്ഥത ഇല്ല എന്ന് പറയേണ്ടി വരും. അതിന് നിങ്ങൾക്ക് ധാർമ്മികമായ ഇല്ല എന്ന് പറയേണ്ടി വരും. അതിൽ ധാർമ്മികത ഇല്ലെന്ന് പറയേണ്ടി വരും. അതേ പറയുന്നുള്ളൂ. അല്ലാതെ ഇപ്പോൾ അയ്യപ്പ ഭക്തന്മാർക്ക് സൗകര്യം ചെയ്തു കൊടുക്കരുതെന്നല്ല. പക്ഷേ സൗകര്യം ചെയ്തു കൊടുക്കാൻ നിർദ്ദേശിച്ച കമ്മീഷൻ റിപ്പോർട്ടുകൾ അവിടെ വെറുതെ കിടക്കുകയാണ്, ചവറ്റുകൊട്ടേ കിടക്കുകയാണ്. കേസ് പല കോടതികളും പറഞ്ഞിരിക്കുന്ന വിധികളിൽ ഒന്നും നടപ്പിലാക്കിയിട്ടില്ല. എക്കോസ്മാർട്ട് പോലെ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് നടത്തിയ വികസന പദ്ധതികൾ വെറുതെ അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇതൊന്നും ചെയ്യാതെ ഈ ഇപ്പോഴൊരു അയ്യപ്പ ഭക്ത സംഘം ആരാധനയുടെ ഭാഗമായിട്ട് നടത്തുന്നു എന്ന് പറയുമ്പോൾ അത് സംശയമുണ്ട്.
ഏതായാലും ബിജെപിയുടെ മുന്നറിയിപ്പ് പരിഗണിച്ചാകാം അല്ലാതെയാകാം. എന്തായാലും സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനും വരുന്നില്ല. ഇനിയിപ്പോൾ ഇതിന് തടസ്സമുണ്ടോ? എന്തെങ്കിലും വേറെ ആരെങ്കിലും പങ്കെടുക്കുന്ന?
അല്ലെന്ന് ഞാൻ അതെ, ആ ക്ഷണിച്ചല്ലോ, ആ ക്ഷണിച്ചിൻ്റെ യുക്തിയാണ് ചോദ്യം ചെയ്യുന്നത്.
ഒക്കെ ക്ഷണിച്ചു, വരുന്നില്ല എന്ന് പറയുന്നത്
അതെ, അല്ല വരട്ടെ, അത് അവര് അത് അംഗീകരിച്ചിട്ടില്ലല്ലോ.
എങ്കിലും പ്രശ്നമില്ലല്ലോ. ബിജെപി അങ്ങനെ പോയില്ലല്ലോ.
അല്ല പ്രശ്നം അല്ലെന്ന് അല്ല,
ശരി, ശബരിമല
സംഘപരിവാർ സംഘടന ക്ഷണിച്ചു.
ഈ ആരാധനയുടെ ഭാഗമാണ്.
അയ്യപ്പ ഭക്ത സംഘവുമായി ബന്ധപ്പെട്ട പ്രതികരണമാണ് ഇപ്പോൾ കുമ്മനം രാജശേഖരന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. സർക്കാർ അതൊരു രാഷ്ട്രീയം കളിക്കുന്നതാണ്, സർക്കാരിന്റെ ഈ ഒരു ഉദ്ദേശശുദ്ധിയിൽ സംശയമുണ്ട് എന്നാണ് BJP നേതൃത്വം വ്യക്തമാക്കുന്നത്.